മാള ഉപജില്ല കേരള സ്കൂൾ കലോത്സവം നവംബർ 3, 4, 5, 6 തീയതികളിൽ അന്നനാട് യൂണിയൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. 4 ചൊവ്വാഴ്ച രാവിലെ 9:15-ന് അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിക്കും. കാടുകുറ്റി പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസി ഫ്രാൻസിസ് അധ്യക്ഷത വഹിക്കും. തൃശൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. മേളയിലെ കലാമത്സരങ്ങളുടെ ഉദ്ഘാടനം സിനി ആർട്ടിസ്റ്റ് സിജി പ്രദീപ് നിർവഹിക്കും. 5 ബുധനാഴ്ച വൈകിട്ട് 6:30-ന് സാംസ്കാരിക സന്ധ്യയുടെ ഉദ്ഘാടനം പ്രശസ്ത ചിത്രകാരൻ സുരേഷ് മുട്ടത്തി നിർവഹിക്കും. നവംബർ 6-ന് വൈകിട്ട് 5 മണിക്ക് സമാപന സമ്മേളനം സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ചാലക്കുടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ടൂർമഠത്തിൽ അധ്യക്ഷത വഹിക്കും. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രേഖ ഷാൻഡി ജോസഫ് മുഖ്യാതിഥിയാകും. നാടൻപാട്ട് കലാകാരി പ്രസീത ചാലക്കുടി പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി general convener I Jaya, joint convener M P Malini, Saji C Paulson, Jibi Perepadan എന്നിവർ സംസാരിച്ചു.
ഒമ്പതോളം വേദികളിലായിട്ട് 5000-ത്തിലധികം കുട്ടികളാണ് ഈ വർഷം ഈ മേളയുടെ ഭാഗമായിട്ട് പങ്കെടുക്കുന്നത്. അതിൻ്റെ ഉദ്ഘാടനം കൊടുങ്ങല്ലൂരിൻ്റെ ബഹുമാനപ്പെട്ട എംഎൽഎ വി.ആർ. സുനിൽകുമാറാണ് നിർവഹിക്കുന്നത്. സമാപന സമ്മേളനം, അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫാണ്. 4 ദിവസവും മേളയുടെ ഭാഗമായിട്ട് കുട്ടികൾക്ക് ഭക്ഷണം വിതരണം ചെയ്യാനുള്ളൊരു തീരുമാനം സംഘാടക സമിതിയുടെ ഭാഗത്തു നിന്ന് നമ്മൾ എടുത്തു പോയിട്ടുണ്ട്. മറ്റ് ഈ മേളയുടെ വിജയത്തിനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രോഗ്രാം നോട്ടീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഷെഡ്യൂളുകൾ, അതുപോലെ തന്നെ ഓഫ് സ്റ്റേജ് 3-ാം തീയതി രചനാ മത്സരങ്ങൾ ഉൾപ്പെടെയുള്ള ഓഫ് സ്റ്റേജ് മത്സരങ്ങളാണ് നടക്കുന്നത്. അതിന് വിവിധ ക്ലാസ് മുറികൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്.